പ്രധാനമന്ത്രിയുടെ ഉച്ചഭക്ഷണത്തിൽ അദ്ദേഹത്തെ ക്ഷണിച്ചതാണ്. ഞാൻ ഒരു നേരിട്ട് അങ്ങ് ചോദിച്ചോട്ടെ, പ്രധാനമന്ത്രി രാജ്മോഹൻ ഉണ്ണിത്താനെ ഉച്ചഭക്ഷണത്തിൽ ക്ഷണിച്ചിരുന്നെങ്കിൽ പോകുമായിരുന്നു?
ഒരിക്കലും പോവില്ല, ഒരിക്കലും പോവില്ല. പക്ഷെ ഞാൻ പോയില്ല. എന്തുകൊണ്ട് പോയില്ല? നരേന്ദ്രമോദി അവിടെ വരുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഞാൻ ഗുരുവായൂരെ ആ വിവാഹത്തിൽ പങ്കെടുക്കുന്ന ഒഴിവാക്കി. കാരണം
നിങ്ങളെ ക്ഷണിക്കില്ല, ഞാൻ അങ്ങേ താഴ്ത്തി കെട്ടി പറയുന്നതല്ല. പക്ഷേ ഈ ബി ജെ പിയോടുള്ള തൊട്ടുകൂടായ്മ കൊണ്ട് പ്രധാനമന്ത്രി എന്നെ ക്ഷണിച്ചാൽ പോലും ഞാൻ പോകില്ല എന്നൊക്കെ ചുമ്മാ അങ്ങ് ആരെങ്കിലും ഒക്കെ പ്രീണിപ്പിക്കാൻ വേണ്ടി വാ കൊണ്ട് പറഞ്ഞുകൊണ്ട് കാര്യം. എല്ലാവർക്കും നമസ്കാരം. കാസർഗോട്ടെ എം പി ഉണ്ടല്ലോ രാജ്മോഹൻ ഉണ്ണിത്താൻ. അപ്പൊ പുള്ളി ഇന്നലെ റിപ്പോർട്ടറിന് എങ്ങാനും കൊടുത്തൊരു ബൈറ്റ് ഞാൻ ഇന്നാണ് കണ്ടത്. ഈ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങുകളിൽ പോലും ഞാൻ പറ്റുന്നത് പോകില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ബൈറ്റ് റിപ്പോർട്ടറിന് കൊടുത്തായിട്ട് കണ്ടു. ഈ എം nk premachandran ഈ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ പോയതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇത് പറഞ്ഞത്. അപ്പം അതുമായി ബന്ധപ്പെട്ട ആ ബൈറ്റ് കേൾപ്പിച്ചതിന് ശേഷം ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. നല്ല കോമഡി ആയിട്ടുണ്ട് എന്തായാലും. ഏതായാലും നമുക്കതൊന്ന് കേൾക്കാം, എന്നിട്ട് ഞാൻ എനിക്ക് പറയാനുള്ളത് പറയാം. നമുക്കൊന്ന് കേൾക്കാം.
ബി ജെ പിയിലേക്ക് പോകില്ല എന്ന് എന്താണ് ഉറപ്പ്? പ്രേമചന്ദ്രൻ ഒരു സംഖ്യയാണ്, ഒരു മൃദുസംഖ്യയാണ് എന്ന ആരോപണമാണ് നിരത്തുന്നത്. അതിൽ പ്രധാനമായിട്ടുള്ള കാരണം മുഖ്യമന്ത്രിയുടെ പ്രധാനമന്ത്രിയുടെ ഉച്ചഭക്ഷണത്തിൽ അദ്ദേഹത്തെ ക്ഷണിച്ചതാണ്. ഞാൻ ഒരു നേരിട്ട് അങ്ങ് ചോദിച്ചോട്ടെ, പ്രധാനമന്ത്രി രാജ്മോഹൻ ഉണ്ണിത്താനെ ഉച്ചഭക്ഷണത്തിൽ ക്ഷണിച്ചിരുന്നെങ്കിൽ പോകുമായിരുന്നു?
ഒരിക്കലും പോവില്ല, ഒരിക്കലും പോവില്ല. ഞാനൊരു ഉദാഹരണം പറയാം. എന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്
ഉം ഉദാഹരണത്തിലോട്ട് വരാം. ഒരിക്കലും പോവില്ല എന്ന് പറഞ്ഞ ഒന്നാമത്തെ കാര്യം, ഈ രാജ്മോഹൻ ഉണ്ണിത്താനെ ക്ഷണിക്കില്ല. കാരണം രാജ്മോഹൻ ഉണ്ണിത്താനെ അങ്ങനെ ക്ഷണിക്കാൻ പോലുമുള്ള ക്വാളിറ്റി രാജ്മോഹൻ ഉണ്ണിത്താൻ ഇല്ല. ഇത് അദ്ദേഹത്തിന് അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ അവരോട് കേട്ടോട്ടെ, കോൺഗ്രസ്സുകാരോട് കേട്ടോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. സി, അന്ന് ക്ഷണിച്ചിട്ടുള്ള എട്ടോ പത്തോ ആളുകൾ they are good parliamentarians. ഈ നല്ല പാർലമെന്റേറിയൻ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാസർകോട്ടെ ഏതെങ്കിലും കുറച്ച് മതവിഭാഗത്തിനെ പ്രീണിപ്പിച്ചുകൊണ്ട് പത്ത് വോട്ട് വാങ്ങിച്ചിട്ട് പാർലമെന്റിൽ പോയി ഇരിക്കുന്നതല്ല ഒരു നല്ല പാർലമെന്റേറിയന്റെ ക്വാളിറ്റി. ഇത് ഡിബേറ്റുകളിൽ പങ്കെടുക്കുക, അതിൻ്റെ എല്ലാ ചർച്ചകളിലും നല്ല എനർജറ്റിക് ആയിട്ട് പങ്കെടുക്കുക, കാര്യങ്ങൾ പറയുക, അവതരിപ്പിക്കുക, അതിനൊക്കെയുള്ള കഴിവ് nk premachandran ഉണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഉള്ളിലെ കണ്ടന്റിനെ എല്ലാവരും ബഹുമാനിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ക്വാളിറ്റിയോ കണ്ടന്റോ ഒന്നും തന്നെ പത്തൊമ്പത് കൊല്ലക്കാലം കോൺഗ്രസിന് വേണ്ടി വിടുപണി ചെയ്തിട്ടും ഒരു സീറ്റ് പോലും കിട്ടാതെ അവസാനം കിട്ടിയ കച്ചിത്തുരുമ്പായിട്ടുള്ള കാസർഗോഡ് നിലനിർത്താൻ വേണ്ടി എന്ത് കളിയും കളിക്കുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ ഇല്ല എന്നുള്ളത് കൊണ്ട് നിങ്ങളെ ക്ഷണിക്കില്ല. ഞാൻ അങ്ങയെ താഴ്ത്തി കെട്ടി പറയുന്നതല്ല. പക്ഷേ ഈ ബി ജെ പിയോടുള്ള തൊട്ടുകൂടായ്മ കൊണ്ട് പ്രധാനമന്ത്രി എന്നെ ക്ഷണിച്ചാൽ പോലും ഞാൻ പോകില്ല എന്നൊക്കെ ചുമ്മാ അങ്ങ് ആരെങ്കിലും ഒക്കെ പ്രീണിപ്പിക്കാൻ വേണ്ടി വാ കൊണ്ട് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഇപ്പൊ രാജ്മോഹൻ ഉണ്ണിത്താനെയൊക്കെ ക്ഷണിച്ചാൽ രാജ്മോഹൻ ഉണ്ണിത്താൻ അടുത്ത സെക്കൻഡിൽ ഓടിച്ചാലും അങ്ങനെ ആരും അതൊരു മര്യാദയുള്ള ഒരു പാർലമെന്റേറിയനും പ്രധാനമന്ത്രി ഒരു ഇങ്ങനെയുള്ള ഒരു ലഞ്ചിന് ക്ഷണിച്ചാൽ വരില്ല എന്ന് പറയാൻ മാത്രം മര്യാദ കേട്. ഇനി ഉണ്ണിത്താൻ പോവില്ലെങ്കിൽ, രാജ്മോഹൻ ഉണ്ണിത്താൻ പോകില്ലെങ്കിൽ അങ്ങ് കേൾക്കാൻ വേണ്ടിയിട്ടാ പറയുന്നത്, അങ്ങേ പോലെ മര്യാദ കേട് nk premachandran പഠിച്ചിട്ടില്ല എന്നുള്ളതുകൊണ്ട് അദ്ദേഹം പോവും. ഇനി അദ്ദേഹത്തിന് നിങ്ങളുടെ ഒന്നും സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല. കാരണം nk premachandran വിജയിച്ചു കയറിയത് പിണറായി വിജയനെ പോലും എതിർത്തിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എതിർപ്പുകളെല്ലാം മറികടന്നിട്ടും തന്റെ ജനസമ്മതി കൊണ്ടാണ്. അല്ലാതെ ഏതെങ്കിലും മതവിഭാഗത്തിനെ പ്രീണിപ്പിക്കാൻ വേണ്ടി എല്ലാ കളിയും കളിച്ചിട്ട് അല്ല ജയിച്ചിട്ടുള്ളത്. കൂടുതൽ എന്നെ കൊണ്ട് പറയിക്കരുത്. അതിന്റെ ബാക്കി കേൾക്കാം. ഒരു സന്ദർഭം വിവരിക്കുന്നുണ്ട്.
സുരേഷ് ഗോപി.
ആ
ഞാനും അദ്ദേഹമായിട്ട് നിരവധി സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്.
ആ
എന്റെ ഭാര്യയും അദ്ദേഹത്തോട് ഒരുമിച്ച് ഫാത്തിമ കോളേജിൽ പഠിച്ചതാണ്.
ഉം
അദ്ദേഹം എന്നെ കല്യാണത്തിന് ക്ഷണിച്ചു. രണ്ട് സ്ഥലത്താണ്.
ഉം
ഒന്നുകിൽ ഗുരുവായൂർ വരാം, അതല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വരാം. ഞാൻ ഗുരുവായൂർ പോകാൻ തീരുമാനിച്ചു. അവിടെ മുറി ബുക്ക് ചെയ്തു, യാത്രയ്ക്കുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തു. പക്ഷെ ഞാൻ പോയില്ല. എന്തുകൊണ്ട് പോയില്ല? നരേന്ദ്രമോദി അവിടെ വരുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഞാൻ ഗുരുവായൂർ ആ വിവാഹത്തിൽ പങ്കെടുക്കുന്ന ഒഴിവാക്കി. കാരണം അതാ ഞാൻ പറഞ്ഞു, അവിടെ അവിടെ ഞാൻ വന്നു കഴിഞ്ഞാൽ ഒരു സന്ദേശം പോവും.
സുരേഷ് ഗോപിയോട് പറയുകയും ചെയ്തിരുന്നോ? ഒരു തെറ്റായ സന്ദേശം കൊടുക്കും,
അപ്പൊ ഒരു പൊതുപ്രവർത്തകനായ
ബി ജെ പിയിലേക്ക് പോകില്ല എന്ന്.
അത് ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ പങ്കെടുക്കാത്തത് രാജ്മോഹൻ ഉണ്ണിത്താന് മര്യാദ കൂടി ഇല്ലാത്തതുകൊണ്ടാന്നേ. ഞാൻ പറയട്ടെ, ഇത് ക്രെഡിറ്റായി വിളിച്ചു പറയേണ്ട കാര്യമല്ല. അങ്ങ് ഈ ചെയ്ത കാര്യങ്ങളൊക്കെ മര്യാദ കേട് കൂടിയാണ്. ഒരാളൊരു പരിപാടിക്ക് ക്ഷണിച്ചിട്ട് ഞാൻ പോയില്ല, കാരണം ഈ നരേന്ദ്രമോദി പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെയാണ് നരേന്ദ്രമോദി ഇരിക്കുന്ന പാർലമെന്റിലും അങ്ങ് ഇരിക്കേണ്ടെന്ന്, രാജിവെച്ച് പുറത്തിറങ്ങണം. ഈ കാസർഗോഡെ ചില ആളുകളെ പ്രീണിപ്പിക്കാൻ വേണ്ടി നരേന്ദ്രമോദിയുടെ തലയിൽ കയറുന്ന ഈ തന്ത്രം നാട്ടുകാർക്ക് മനസ്സിലാവും. ഇലക്ഷൻ ആണല്ലോ വരുന്നത്, കാസർഗോഡ് തന്നെയാണല്ലോ സീറ്റ് കിട്ടുക. മറ്റൊരു സീറ്റും രാജ്മോഹൻ ഉണ്ണിത്താൻ കോൺഗ്രസ് പോലും കൊടുക്കില്ല. അത് ആരേക്കാളും നന്നായിട്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ അറിയാം. പറ്റിയാൽ അയാൾ അവിടെ തോക്കട്ടെ എന്ന് വിചാരിക്കുന്ന കോൺഗ്രസ്സുകാർ പോലും ഉണ്ട്. അതുകൊണ്ട് അവിടുത്തെ ചില ആളുകളെ പ്രീണിപ്പിക്കുക എന്നുള്ള ഒരു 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 കാര്യത്തിന് വേണ്ടിയിട്ട് നരേന്ദ്രമോദിയുടെ പച്ച പിടിച്ച് ജീവിച്ചു പോകുന്നുണ്ടെങ്കിൽ ജീവിച്ചു പൊക്കോട്ടെ എന്നാണ് ഞങ്ങൾ എല്ലാവരും വിചാരിക്കുന്നത്. അങ്ങ് ഇത് കൃത്യമായിട്ട് കേൾക്കണം. ഈ മര്യാദ കേട് അലങ്കാരമായി കൊണ്ടു നടക്കുന്നത് അല്പത്തരമാണ്, ഗതികേട് കൂടിയാണ്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇനി അതിന്റെ അപ്പുറത്തേക്ക് എൻ കെ പ്രേമചന്ദ്രനെ പേടിപ്പിക്കാൻ കുറെ ആളുകൾ പ്രസ്താവനയ്ക്ക് ഇറക്കിയിട്ട് കണ്ടു. നിങ്ങൾ ആരും മസിൽ പടപ്പിച്ചാൽ പേടിച്ചു പോകുന്ന ഒരു പാർലമെന്റേറിയൻ അല്ല nk premachandran. അത് മനസ്സിലാക്കണമെങ്കിൽ പാർലമെന്റിന്റെ ചില സെഷൻസ് മാത്രം കണ്ടാൽ മതി. എന്തുമാത്രം അറിവുള്ള, എന്തുമാത്രം കാലിബറുള്ള ഒരാളാണ് N K Premachandran. N K Premachandran മാതൃഭൂമിയുടെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ, അഭിലാഷിനോടാണെന്ന് തോന്നുന്നു, പറഞ്ഞൊരു കാര്യം എനിക്ക് ഓർമ്മയുണ്ട്. പ്രധാനമന്ത്രി പലപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. താൻ പറയുന്ന കാര്യങ്ങൾ, താൻ പറയുന്ന പ്രസന്റ് ചെയ്യുന്ന ടോപ്പിക്സ് പ്രസന്റ് ചെയ്യുന്ന രീതിയൊക്കെ ഗംഭീരമായിട്ടുണ്ടെന്ന് മറ്റുള്ളവരോട് പറഞ്ഞു എന്ന് ഞാൻ പല ആളുകളും വഴി അറിഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ എന്നെ ശ്രദ്ധിക്കാറുണ്ട്. ആ രീതിയിൽ കഴിവുള്ള ആളുകളെ അംഗീകരിക്കുന്ന ഒരാൾ കൂടിയാണ് നരേന്ദ്രമോദി എന്ന് nk premachandran മാതൃഭൂമിയുടെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. സോ ഈ മോദി പിന്നെ ഈ പറയുന്ന പോലെ എൻ കെ പ്രേമ പ്രേമചന്ദ്രനെയും മറ്റാളുകളെയും ലഞ്ചിന് വിളിച്ചതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ഉദ്ദേശം അദ്ദേഹത്തിനുണ്ടോ എന്ന് ആർക്കും അറിയില്ല. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പ്രധാനമന്ത്രി ഒരു പാർലമെന്റേറിയനെ തന്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചതിന് പോലും കേരളത്തിൽ എന്തുമാത്രം അസഹിഷ്ണുതയാണ് ഇവർ പടച്ചുവിടുന്നത്, എന്തുമാത്രം ചാപ്പയാണ് nk premachandran അടിച്ചു കൊടുക്കുന്നത് നോക്കൂ. ഈ ബി ജെ പിയോടുള്ള ഈ തൊട്ടുകൂടായ്മ, അതായത് ബി ജെ പിയിലേക്ക് പോകുന്ന, ബി ജെ പിയോട് അനുഭാവ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ കൂടെ ഇരുന്ന് ആഹാരം കഴിച്ചതിന് നിങ്ങളൊക്കെ ചാപ്പയടിച്ച് ഇല്ലാതാക്കുകയാണെങ്കിൽ, എൻ കെ പ്രേമചന്ദ്രനെ പോലെയുള്ള ആളുകൾ ചാപ്പയടിച്ച് ഇല്ലാതാക്കുകയാണെങ്കിൽ അതൊന്നും കാണണമല്ലോ. അങ്ങനെയാണ് കാര്യങ്ങളെങ്കിൽ അത് അത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണല്ലോ. നിങ്ങൾ ആരെയാ ഈ പേടിപ്പിക്കുന്നത്? എൻ കെ പ്രേമചന്ദ്രനെ പോലെയുള്ള പാർലമെന്റേറിയൻസിന് ഉറപ്പാണ് അവരുടെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ അവർ ചെയ്യും. കാരണം എന്താണെന്നറിയോ, അവർ പണിയെടുക്കുന്നുണ്ട്. ഈ ടി എൻ പ്രതാപനെ പോലെ പാർലമെന്റിൽ പോയി വെറുതെ ഒച്ചപ്പാടുണ്ടാക്കുക അല്ല നല്ലൊരു പാർലമെന്റേറിയന്റെ ജോലി. പറഞ്ഞല്ലോ, ഞാൻ ഈ ഈ കൈ ചൂണ്ടി ഞാൻ മോദിയോട് സംസാരിച്ചു എന്നൊക്കെ പ്രതാപൻ പണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ കൈ ചൂണ്ടി സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞാൽ സീറോ അവറിലൊക്കെ ചുമ്മാ കിടന്ന് ബഹളം ഉണ്ടാക്കുന്ന വേറെ കാര്യമൊന്നുമില്ല. അല്ലാതെ ടി എൻ പ്രതാപനോ കോൺഗ്രസിനോ മറ്റൊരു ഒരു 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 പാർലമെന്റേറിയനോ ഈ പറയുന്നത് പോലെ എന്താ പറയാ ആ ഈ പറയുന്നത് പോലെ ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ഡിസ്കഷനുകളിൽ പങ്കെടുത്ത് ഞാൻ കണ്ടിട്ടില്ല. ഈ കൊടിക്കുന്നിൽ സുരേഷിനെ പോലെയൊക്കെയുള്ള I personally don't consider them as good parliamentarians. N K Premachandran ആ കാലിബർ ഉണ്ട്. ആ കാലിബർ ഉള്ള ആളുകളെ നരേന്ദ്രമോദി ശ്രദ്ധിക്കും. അവർ വിളിച്ചാൽ ചിലപ്പോൾ nk premachandran ലഞ്ചിന് പോകും. ഇനി നാളെ ബി ജെ പി ചേർന്നു തന്നെ വിചാരിക്കുന്നത് നിങ്ങൾ ആരെയും പേടിപ്പിക്കുന്നത്? nk premachandran നാളെ ബി ജെ പി ചേരണം എന്ന് തോന്നി അദ്ദേഹം ബി ജെ പി ചേർന്നു തന്നെ ഇരിക്കും. നിങ്ങൾ എന്താ ചെയ്യുക? കായികമായിട്ട് നേരിടുവോ? അല്ലെങ്കിൽ രാഷ്ട്രീയ ഭാവി അങ്ങ് അവസാനിപ്പിച്ച് കളയോ? നല്ല കാര്യമായല്ലോ. നിങ്ങൾ ആരെയാ ഈ മസിൽ പടപ്പിച്ച് പേടിപ്പിക്കുന്നത്? ആ കളിയൊക്കെ കയ്യിൽ വെച്ചാൽ മതി. നിങ്ങൾ ആരെയാ ഈ കേരളത്തില് രാഷ്ട്രീയ അടിയന്തരാവസ്ഥയും ഭ്രഷ്ടും കൽപ്പിച്ച് മാറ്റി നിർത്താൻ ശ്രമിക്കുന്നത്? ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയോ? നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല ബി ജെ പിയെ കുറിച്ചിട്ട്. നരേന്ദ്രമോദിയുടെയും ഈ പറയുന്ന പോലെ സെൻട്രലിലുള്ള അവരുടെ ഒരു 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 യഥാർത്ഥ കാലിബർ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾ ആരെയാ ഈ കേരളത്തിൽ നിങ്ങൾ എന്താ ബി ജെ പി അകറ്റി നിർത്താൻ വേണ്ടിയിട്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നു? ഇതൊന്നും ശരിയായിട്ടുള്ള ഒരു രാഷ്ട്രീയ നയമോ നിലപാടോ അല്ല. ഇതൊന്നും കണ്ട് പേടിക്കുന്ന ആളുകളുമല്ല. ഇതെല്ലാം ജനങ്ങൾ തിരിച്ചറിയുന്നുമുണ്ട്. ഇലക്ട്രൽ പൊളിറ്റിക്സിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ഈ ധാർഷ്ട്യത്തിനൊക്കെ വലിയ തിരിച്ചടി കിട്ടാനും ചാൻസ് ഉണ്ട്. കൂടുതലായിട്ടൊന്നും ഞാൻ പറയാനില്ല. രാജ്മോഹൻ ഉണ്ണിത്താനെ പോലെയുള്ള ആളുകൾ പിന്നെ ഗതികേട് കൊണ്ട് കൂടിയാണ് rajmohan unnithan ഇങ്ങനെയൊക്കെ പറയുന്നത്. അത് സഹതാപമുണ്ട് ആക്ച്വലി. കാരണം മറ്റ് വഴികളൊന്നുമില്ല. പത്ത് നാൽപ്പത് കൊല്ലക്കാലം കോൺഗ്രസിന് വേണ്ടി വിടുപണി ചെയ്തിട്ടും ഒന്നും കൊടുത്തിട്ടില്ല ആ മനുഷ്യന്. അപ്പൊ അവസാനം കിട്ടിയ കച്ചിത്തുരുമ്പിൽ ഇനിയുള്ള കാലം, ശിഷ്ടകാലം പിഴച്ചു പോകാൻ നരേന്ദ്രമോദിയോ അമിത്ഷയോ ആരെ വേണമെങ്കിലും നിങ്ങൾക്ക് ചീത്ത പറയാം, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. അവരും അതങ്ങനെ കാണുകയുള്ളൂ. പിന്നെ ഞാൻ പോകില്ല, പങ്കെടുക്കില്ല, ഇത് രണ്ടാം ക്ലാസ്സിലെ നാരങ്ങ സ്പൂൺ മത്സരമൊന്നും അല്ലല്ലോ, അയാളുണ്ടെങ്കിൽ ഞാൻ വരില്ല. എനിക്ക് സന്ദേശത്തിലെ മറ്റേ സിനിമാ ഡയലോഗാ ഓർമ്മ വരുന്നത്. അവൻ അവനോ അവൻ എന്നോട് മിണ്ടാൻ പാടില്ല, അങ്ങനെയാണ് ഞാൻ വരാന്നൊക്കെ പറയുന്ന പോലെ. So these are not good tendencies in politics and I don't consider it as a matured decision in politics and I feel pity for these people. വേറൊന്നും എനിക്ക് പറയാനില്ല, അത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം, thank you so much.